വനിതകളുടെ ഏകദിന ക്രിക്കറ്റിൽ മറ്റൊരു റെക്കോർഡ് കൂടി പഴങ്കഥയാക്കി ഇന്ത്യൻ ക്യാപ്റ്റൻ smriti mandhana. അയർലൻഡിനെതിരെയുള്ള ഏകദിന പരമ്പരയിലാണ് സ്മൃതിയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകടനം. എഴുപത് പന്തിലാണ് സ്മൃതി തന്റെ സെഞ്ചുറി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വേഗത്തിൽ സെഞ്ചുറി പൂർത്തിയാക്കുന്ന ഇന്ത്യൻ വനിതാ ക്രിക്കറ്റർ എന്ന റെക്കോർഡിനി സ്മൃതിക്ക് മാത്രമാണ്. ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ വ്യക്തിഗത സ്കോർ നേടുന്ന ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് പ്രതിക റാവലും സ്വന്തമാക്കി. പ്രതികയുടെ ആദ്യ സെഞ്ചുറി പ്രകടനം കൂടിയായിരുന്നു രാജ്കോട്ടിൽ ഇന്ന് കണ്ടത്. ഇന്ത്യൻ വനിതകളുടെ ഏകദിനത്തിലെ ഏറ്റവും ഉയർന്ന സ്കോർ പിറന്നതും രാജ്കോട്ടിൽ തന്നെ. അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി മുപ്പത്തിയഞ്ച് റൺസാണ് ഇന്ത്യൻ ടീം സ്വന്തമാക്കിയത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ എൺപത്തിയേഴ് പന്തിൽ സെഞ്ചുറി നേടി ഹർമൻപ്രീത് കൗറിന്റെ പേരിലായിരുന്നു അതിവേഗ സെഞ്ചുറിയുടെ ഇന്ത്യൻ റെക്കോർഡ്. അയർലൻഡിനെതിരെയുള്ള മൂന്നാം ഏകദിനത്തിലാണ് സ്മൃതി ഈ റെക്കോർഡ് മറികടന്നിരിക്കുന്നത്. സ്മൃതിയുടെ പത്താമത്തെ ഏകദിന സെഞ്ചുറി കൂടിയായിരുന്നു ഇത്. ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന വനിതാ ക്രിക്കറ്റ് താരങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് ഇതോടെ സ്മൃതി എത്തിച്ചേർന്നു. ഇംഗ്ലണ്ടിന്റെ ടാമി ബൂമൗണ്ടിനൊപ്പമാണ് സ്മൃതി എത്തിയിരിക്കുന്നത്. പതിനഞ്ച് സെഞ്ചുറികൾ നേടിയ മെഗ്ലാനിനും പതിമൂന്ന് സെഞ്ചുറികൾ നേടിയ സൂസി ബാറ്റ്സിനും മാത്രമാണ് ഇനി സ്മൃതിക്ക് മുമ്പിലുള്ളത്. എൺപത് പന്തിൽ നൂറ്റി മുപ്പത്തിയഞ്ച് റൺസെടുത്ത് സ്മൃതി ഇരുപത്തിയേഴാം ഓവറിലാണ് പുറത്തായത്. പ്രിൻഗാർഡിന്റെ പന്തിൽ കാനിന്റെ കയ്യിൽ കുടുങ്ങുകയായിരുന്നു. പന്ത്രണ്ട് ബൗണ്ടറികളും ഏഴ് സിക്സറുകളും അടങ്ങുന്നതായിരുന്നു സ്മൃതി മന്ദാനയുടെ ഇന്നിങ്സ്. തൊണ്ണൂറ്റി ആറ് ഏകദിന മത്സരങ്ങളിൽ നിന്നായി നാലായിരത്തിലധികം റൺസ് സ്മൃതി ഇതുവരെ സ്വന്തമാക്കിയിട്ടുണ്ട്. മുപ്പത് അർദ്ധ സെഞ്ചുറികളടക്കമാണിത്. ഏഴ് ടെസ്റ്റ് മാച്ചുകളിൽ പന്ത്രണ്ട് ഇന്നിങ്സുകളായി രണ്ട് സെഞ്ചുറികളും മൂന്ന് അർദ്ധ സെഞ്ചുറികളും സ്മൃതി സ്വന്തമാക്കിയിട്ടുണ്ട്. സ്മൃതിക്കൊപ്പം ഓപ്പണറായി ഇറങ്ങിയ pratika rawal century പൂർത്തിയാക്കിയിട്ടുണ്ട്. പ്രതികയുടെ ആദ്യ സെഞ്ചുറി പ്രകടനത്തിനാണ് രാജ്കോട്ട് സ്റ്റേഡിയം ഇന്ന് സാക്ഷ്യം വഹിച്ചത്. ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വനിതാ ബാറ്റർ എന്ന റെക്കോർഡിലേക്ക് pratika rawal എത്തിക്കഴിഞ്ഞു. നൂറ്റി എൺപത്തിയെട്ട് റൺസ് നേടിയ ദീപ്തി ശർമ്മയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. നൂറ്റി ഇരുപത്തി ഒൻപത് പന്തിൽ നൂറ്റി അൻപത്തിനാല് റൺസ് എടുത്താണ് pratika rawal പുറത്തായത്. പ്രതികയുടെയും സ്മൃതിയുടെയും പ്രകടനത്തിന്റെ പിൻബലത്തിൽ ഇന്ത്യ അയർലൻഡിനെതിരെ മികച്ച സ്കോറാണ് നേടിയിട്ടുള്ളത്. റിച്ച് ഘോഷ് നാൽപ്പത്തിരണ്ട് പന്തിൽ അൻപത്തി ഒൻപത് റൺസ് എടുത്ത് പുറത്തായി. അയർലൻഡിനെതിരെ നേടിയ മുന്നൂറ്റി എഴുപത് റൺസായിരുന്നു നേരത്തെ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന ഏകദിന സ്കോർ. അതാണിപ്പോൾ മറികടന്നിരിക്കുന്നത്. പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യക്ക് തന്നെയായിരുന്നു വിജയം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.